അപകടം അവിചാരിതമായെത്തി. തരണം ചെയ്യണമെന്ന മനസ്സ് സ്വയം ഒരുക്കിയെടുത്തതാണ്.
ഞങ്ങളങ്ങ് പേടിച്ചു പോയി. കാരണം എന്താണെന്നുള്ളൊരു വലിയൊരു ശബ്ദമാണ് കേട്ടത്. ഹാളിൽ നിന്ന് തീ പടരാണ്. പക്ഷെ ഞങ്ങളത് ശ്രദ്ധിക്കാനില്ല. ഞാനും എൻ്റെ മാ മാമിയും കൂടെ പുറത്തുനിന്ന് നോക്കുമ്പോൾ അകത്തിങ്ങനെ കത്തി കയറുകയാണ്.
വീട്ടിലെ സ്വിച്ച് ബോർഡിൽ നിന്ന് തീ പടർന്നു. ശേഷം ഫാനിൽ നിന്ന് പൊട്ടിത്തെറി. കൂടുതൽ ആലോചിക്കാൻ ഫസ്മിയയ്ക്ക് സമയമുണ്ടായിരുന്നില്ല.
പെട്ടെന്ന് ഗ്യാസ് ഊറ്റിയെടുത്ത് കൊണ്ടുവരവേ തന്നെ അതിൻ്റെ ആ ഇതിൻ്റെ ഇത് തന്നെ എൻ്റെ ദേഹത്തോട്ട് വന്ന് വന്ന് വീണ്. ഞാൻ പെട്ടെന്ന് കൊണ്ട് ഇറക്കിയിട്ടാണ് ഉറങ്ങിക്കിടന്ന എൻ്റെ മോൻ, സഹോദരൻ്റെ മോനുണ്ടായ രണ്ട് വയസ്സായ ആ മോനെയും കൊണ്ട് പുറത്തിറക്കിയിട്ട് ഞാൻ തിരിച്ച് വന്ന് വെള്ളം കോരി വെക്കവേ അത് നിൽക്കുന്നില്ല. അത്രയ്ക്ക് ആളെ പടർന്ന് അങ്ങ് പോയായിരുന്നു.
കൃത്യസമയത്തെ മകളുടെ ഇടപെടൽ അത്ഭുതപ്പെടുത്തിയെന്ന് മാതാവ്.
എന്നെക്കാളും ഒരു പേടിയുള്ള കക്ഷിയാണത്. അപ്പോഴേ ഞാനിങ്ങനെ കത്തിയപ്പോഴേ ഞാൻ പറഞ്ഞു മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്ത് നോക്കും, ഞാനിത് കൈകാര്യം ചെയ്യൂല. അങ്ങനെ അത് തന്നെയാണ് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേഗം ചെന്ന് ഗ്യാസ് കുറ്റി എടുത്തുകൊണ്ട് പോകണം. അപ്പോഴെനിക്ക് ഭയങ്കരമായൊരു വിഷമം തോന്നി. നമ്മൾ കൂടെ പിടിക്കാനുള്ള ഗ്യാസ് കുറ്റി അത് എടുത്തുകൊണ്ട് ഓടുകയാണ്.
വീട്ടിലെ പല സാധനങ്ങളും വെന്ത് വെണ്ണീറായി. fire force എത്തിയാണ് തീ പൂർണ്ണമായും കെടുത്തിയത്. തീപിടുത്തത്തിന് ശേഷം വീട്ടിൽ നിന്ന് സ്വർണം ലഭിച്ചെന്ന പ്രചാരണം തെറ്റാണെന്ന് കുടുംബം പറഞ്ഞു.
ഉണ്ട്, എനിക്ക് സ്വർണങ്ങളുണ്ട്, പക്ഷെ അതെല്ലാം പണയത്തിലാണ്. സ്വർണം ഇല്ലെന്ന് പറയണില്ല.
വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്?
വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് എല്ലാം കവറിങ്ങാണ്.
വ്യാജ പ്രചാരണം ലഭിക്കേണ്ട സഹായങ്ങൾ ഇല്ലാതാക്കുമെന്നതാണ് കുടുംബത്തിന്റെ പേടി. ഷോർട്ട് സർക്യൂട്ട് കാരണമാണ് വീട്ടിൽ തീ പടർന്നത്. കൃത്യസമയത്ത് ഇടപെടാൻ സഹായിച്ച മനോധൈര്യം തുണയാക്കി എല്ലാം അതിജീവിക്കുമെന്ന പ്രതീക്ഷയിലാണിവർ. Mathrubhumi News, Thiruvananthapuram.
രാഹുലുണ്ട്. രാഹുലെ, ഫസ്മിയുടെ ഉമ്മയുടെ വാക്കുകളാണ്, എന്നെക്കാളും പേടിയുള്ള ആളാണ് എന്നാണ് മകളെക്കുറിച്ച് പറഞ്ഞത്. അതാണ് നമ്മൾ ചില സമയങ്ങളിൽ എത്ര പേടിയുള്ള ആളും അല്ലേ, എത്ര പാവമായിട്ടിരിക്കുന്ന ആളും ചില ഘട്ടങ്ങളിൽ എന്താ പറയുക, ഒരു ഇതുവരെ കാണാത്ത ഒരു രൂപത്തിലേക്കും ധൈര്യത്തിലേക്കും ഒക്കെ വരും. അത് സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കുക എന്നത് കൂടിയാകുമ്പോൾ പിന്നെ പറയുകയും വേണ്ട, അമ്മയുടെ ഒരു പ്രവൃത്തി എന്താ ആകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അതിന് ശേഷം അല്ലെ ആ കുഞ്ഞും ഒക്കെ ശാന്തരായോ? ആ ഒരു പേടി ഉള്ള ഒരു അവസ്ഥ മാറിയോ എല്ലാവർക്കും?
ദിവീഷ്, സത്യമാണ്, ഈ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു, ആ ഒരു ഘട്ടത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഞാനിവിടെ കണ്ടത് രണ്ട് തരത്തിലുള്ള പ്രതിസന്ധിയാണ് വരുന്നത്. ഒന്ന്, പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥ, അതാണ് ഇവിടെ കാണുന്നത്. കാരണം മറ്റേതെന്ന് വെച്ചാൽ നമുക്ക് കടന്നു വരാൻ സമയം ഉണ്ടാകുന്ന പ്രതിസന്ധികളുണ്ട്. ഇവിടെ നോക്കൂ, ഇങ്ങനെ ഒരു സമയം ഉച്ചയ്ക്ക് നിൽക്കുന്നു, ആഹാരം പാ-, പാചകം ചെയ്യുകയാണ്, കുട്ടികളുണ്ട്. പെട്ടെന്ന് സ്വിച്ച് ബോർഡിൽ നിന്ന്, മെയിൻ സ്വിച്ച് ബോർഡിൽ നിന്നൊരു തീ വരുന്നു. അതെന്താണെന്ന് പോലും തിരിച്ചറിയുന്ന സമയം കൊണ്ട്, അല്ലെങ്കിൽ തിരിച്ചറിയാനാകാത്ത സമയം കൊണ്ട് ഫാൻ പൊ-, ഫാൻ്റെ ഭാഗത്ത് നിന്ന് പൊട്ടിത്തെറിക്കുകയാണ്, പിന്നെ പുക ഉയരുകയാണ്. ഇതെന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും കഴിയാത്തൊരു മാനസികാവസ്ഥയിൽ ആദ്യം തന്നെ തീ കണ്ടപ്പോൾ തന്നെ ഗ്യാസ് കുറ്റിയെടുത്ത് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു.
രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ട്, സഹോദരന്റെ കുട്ടിയുമുണ്ടെന്ന് പറയുന്നുണ്ട് ഫസ്മിയ. അവർ ആ കുട്ടികളെ പുറത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. വീട്ടുകാരോട് ഇത് കൃത്യമായി പറയുന്നു. വെള്ളം കോരി ഒഴിക്കാൻ പോലും ശ്രമിക്കുന്നുണ്ടെന്ന് നമ്മളോട് പറഞ്ഞു. എന്നിട്ട് ഇത് അണയുന്നില്ല. അത്രമാത്രം നമുക്ക് കണ്ടാൽ അറിയാം എഴുപത് ശതമാനം ശതമാനത്തോളം വീട് കത്തി നശിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ആ പ്രതിസന്ധിയിൽ എത്രമാത്രം നന്നായി നമുക്ക് നമ്മുടെ മനോധൈര്യം പ്രകടിപ്പിക്കാനാകും എന്നുള്ള ഉദാഹരണമാണിത്. ഉമ്മ പറഞ്ഞതാണ് സത്യം. കാരണം ഞാൻ കരുതിയത് എൻ്റെ മോൾ എന്നെക്കാളും എന്താ പറയുക പേടിയുള്ള ആളായിരുന്നു എന്നാണ്. ഇപ്പൊ നോക്കൂ, ഈ സന്ദർഭം കണ്ടപ്പോഴാണ് അല്ലെങ്കിൽ ഈ പെരുമാറ്റം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെന്നുള്ള അമ്മയുടെ വാക്കിലുണ്ട്. ആ വീട് ശരിയാക്കാനായാലും മുന്നോട്ട് ജീവിക്കാനായാലും ഈ ഇത്രയും മനോധൈര്യമുള്ള മോളുണ്ടെന്നുള്ളത് ആശ്വാസം തന്നെയാണ്. പിന്നീട് fire force കാരാണ് ഈ സ്വർണവുമായി ബന്ധപ്പെട്ട കാര്യം അതവർ വലിയ വിഷമത്തോടെ നമ്മളോട് പറഞ്ഞത്. ആ അത് സ്വർണ്ണമാണ്, അമ്പത് പവനോളം സ്വർണ്ണമാണെന്നൊക്കെ പറഞ്ഞ് പ്രചരണമുണ്ട്. അതുകൊണ്ട് അവർക്ക് ലഭിക്കേണ്ട സഹായങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ഒരു സഹായമായി എത്തുകയാണെങ്കിൽ അതുപോലെ നഷ്ടപ്പെടുമെന്നുള്ള ഒരു എന്താണ് ഒരു ചിന്തയുമുണ്ട്. എന്തായാലും അവർ തോറ്റുപോകാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ തിരിച്ചു വരും. കാരണം മനോധൈര്യമുള്ള ഏത് പ്രതിസന്ധി നേരിടാനുള്ള ആളുകൾ ആ വീട്ടിൽ തന്നെ ഉണ്ട്. ദിലീഷ്.